ഇസ്തിഖാറ നിസ്കാരം കേൾക്കുമ്പോൾ തന്നെ പരിചയമില്ലാത്ത ഒരു വാക്കായി നമ്മളിൽ പല ആളുകൾക്കും തോന്നിയേക്കാം. എന്തോ ഭയങ്കരമായ റക്അത്തുകൾ നിറഞ്ഞ നിസ്കാരം, എന്തോ വലിയ സൂറത്തുകൾ ഓതേണ്ട നിസ്കാരം, ഇതെന്തോ വലിയ ഭാരമേറിയ നിസ്കാരമാണ് എന്നൊക്കെ പല ആളുകൾക്കും തോന്നിയേക്കാം. എന്നാൽ പേരിൽ മാത്രമേ ആ ഒരു വലിപ്പമുള്ളൂ. നിസ്കാരം ചെറുതാണ്, പക്ഷേ അതിൻ്റെ പ്രയോജനം നമുക്ക് വലുതാണ്. എന്താണ് ഇസ്തിഖാറ നിസ്കാരം? അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? പൂർണ്ണമായും നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. നമ്മുടെ ജീവിതത്തിൽ ജോലിയുടെ കാര്യം, വിവാഹത്തിൻ്റെ കാര്യം, ബിസിനസ്സിൻ്റെ കാര്യം, അങ്ങനെ ഹലാലായ നന്മകൾ നിറഞ്ഞ ഒരു കാര്യം മുന്നിലേക്ക് വന്നാൽ ആ കാര്യത്തിൽ എനിക്ക് ഖൈറുണ്ടോ ഖൈറില്ലയോ എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാം. അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? പൂർണ്ണമായി അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്? ഈ വീഡിയോയിലൂടെ കേൾക്കാം. പരിശുദ്ധമായ ഈ നമസ്കാരത്തിന് ശേഷം പ്രത്യേകമായ ഒരു ദുആയുണ്ട്. ആ ദുആയിലാണ് ഈ നമസ്കാരത്തിൻ്റെ കാതലായ ഭാഗമിരിക്കുന്നത്. ഏതാണ് ആ ദുആ? ആ ദുആഇൻ്റെ അർത്ഥം എന്താണെന്നും നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. ഈ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം ഏതാണ് നമ്മുടെ ജീവിതത്തിൽ ഖൈറെന്ന് അള്ളാഹു തആല തോന്നിപ്പിച്ച് നൽകുമെന്നാണ്. ഒരു പ്രാവശ്യം നമ്മൾ നിസ്കരിച്ചു, എന്നിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഖൈറായത് ഏതാണെന്ന് വന്നില്ല, പിന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? രണ്ടാമതും നിസ്കരിച്ചു, എന്നിട്ടും നമ്മുടെ മനസ്സിലേക്ക് വന്നില്ല, അപ്പോൾ എന്ത് ചെയ്യണം? ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പൂർണ്ണമായും കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്ന് നമ്മൾ പറയുന്നത് ഒരു പ്രത്യേക സുന്നത്ത് നിസ്കാരത്തെ പറ്റിയാണ്. ആ സുന്നത്ത് നിസ്കാരത്തിൻ്റെ പേര് ഇസ്തിഖാറത്ത് നിസ്കാരമെന്നാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ പല ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ അറിയാം. പഴയ കാരണവന്മാർ തൊട്ടേ നിസ്കരിക്കുന്ന, പല സന്ദർഭത്തിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നിസ്കരിക്കുന്നൊരു നിസ്കാരമാണ്. ചിലപ്പോൾ പുതുതലമുറയിൽപ്പെട്ട ആളുകൾക്കൊരു പക്ഷേ പരിചയമുണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഈ നിസ്കാരത്തെപ്പറ്റി ഇന്ന് വിശദമായി പഠിക്കുകയാണ്. നിസ്കാരങ്ങൾ ഒരുപാടുണ്ട്. ഫർള് നിസ്കാരം, സുന്നത്ത് നിസ്കാരം. ഈ സുന്നത്ത് നിസ്കാരത്തിൽ തന്നെ വിത്തിർ, തഹജ്ജുദ്, റവാത്തിബ്, തഹിയ്യത്ത്, ളുഹ, അവ്വാബീൻ, അങ്ങനെ ഒരുപാട് നിസ്കാരം. ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു നിസ്കാരമാണ് ഇസ്തിഖാറത്ത് നിസ്കാരം. നന്മയെ തേടിയുള്ള നിസ്കാരം, ഖൈറിനെ തേടിയുള്ള നിസ്കാരം എന്നാണ് ഈ ഇസ്തിഖാറത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം. അതായത് നന്മയെ തേടുക, ഖൈറിനെ തേടുക. നമ്മുടെ ജീവിതത്തിൽ ജോലിയുടെ കാര്യം, വിവാഹത്തിൻ്റെ കാര്യം, ബിസിനസ്സിൻ്റെ കാര്യം, അങ്ങനെ ഹലാലായ നന്മകൾ നിറഞ്ഞ ഒരു കാര്യം മുന്നിലേക്ക് വന്നാൽ ആ കാര്യത്തിൽ എനിക്ക് ഖൈറുണ്ടോ ഖൈറില്ലയോ എന്ന് തിരിച്ചറിയാൻ നമുക്ക് ഈ നിസ്കാരം നിർവഹിക്കാം.
നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് കാര്യമാവട്ടെ, അതിൽ ഖൈറുമുണ്ടാവാം ഷർറുമുണ്ടാവാം. അപ്പോൾ ഒരു കാര്യത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോൾ അതിലെനിക്ക് ഖൈറാണോ ഉള്ളത് ഷർറാണോ എനിക്കുള്ളത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് ഇസ്തിഖാറത്ത് നിസ്കരിക്കാവുന്നതാണ്.
ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ ഈ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
ഈ നിസ്കാരത്തെപ്പറ്റി മഹാന്മാർ പറയുന്നത്, ഫമൻ ഹമ്മബി അംറിൻ, ഒരു മനുഷ്യൻ ഒരു കാര്യത്തിൽ വിഷമിച്ചാൽ, ഒരു സങ്കടം, ഒരു പ്രയാസം, എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു വിഷമത്തിലായാൽ, വകാന ലാ യുദിരി ആഖിബത്തുഹു, ആ ഒരു കാര്യത്തിൻ്റെ അവസാനം നന്മയാകുമോ തിന്മയാകുമോ എന്നുള്ള ഒരു ഭയം. അതുപോലെ വലാ യുഅറഫു അന്നൽ ഖൈറ ഫീ തർക്കിഹി, ഇനി ആ കാര്യം ചെയ്യൽ ഉപേക്ഷിച്ചാൽ, അതായത് ചെയ്യാതിരുന്നാലാണോ എനിക്ക് നന്മ കിട്ടുക, അങ്ങനെ ഒരു സംശയം. അതായത് ഒരു യാത്ര, ആ യാത്ര പോകണോ വേണ്ടയോ, ആ യാത്ര പോകണോ വേണ്ടയോ, ഇനി പോകണം, ആ പോകേണ്ടത് ഇപ്പോഴാണോ പിന്നീടാണോ. അതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങണം, ആ ബിസിനസ് തുടങ്ങണോ വേണ്ടയോ, ഇനി തുടങ്ങിയാൽ തന്നെ ഇപ്പം തുടങ്ങണോ പിന്നീട് തുടങ്ങണോ, ഒരു കട തുടങ്ങുന്നു അത് തുടങ്ങണോ വേണ്ടയോ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്നു അത് ഇപ്പോൾ പോണോ പിന്നീട് പോണോ, ഏതാണ് നല്ലത് എന്നറിയാൻ പാടില്ലാത്ത സമയത്ത് ഈ ഒരു നിസ്കാരം 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ഒരു ദുആയുണ്ട്. ആ ദുആ നല്ല നിയ്യത്തോടുകൂടി പറഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ മനസ്സിലേക്ക് ആ കാര്യങ്ങളിൽ ഏതാണോ ഖൈർ, നന്മ, അത് നമ്മുടെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിച്ച് നൽകും എന്നാണ്. ആ നല്ല നീയത്തിൽ വേണം നിസ്കരിക്കാൻ. ഇൻഷാ അള്ളാ അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ ഹലാലായ എന്ത് ഇത് ഹറാമായ കാര്യങ്ങൾക്കല്ല, ഹലാലായ എന്ത് മുറാദുകളുണ്ടോ ആ മുറാദുകൾ നമ്മളുടെ മുന്നിലേക്ക് വന്നു ഈ നിസ്കാരം നമുക്ക് നിസ്കരിക്കുവാൻ പറ്റുന്നതാണ്. ചില ആളുകൾക്കൊരു സംശയമുണ്ട്, ഉസ്താദെ ഞാനൊരു കട തുടങ്ങുന്നു, ആ കട തുടങ്ങൽ ഖൈറാണോ അല്ലയോ എന്നറിയാൻ, അല്ലെങ്കിൽ ഞാനൊരു ജോലിക്ക് പോകുന്നു, ആ ജോലി എനിക്ക് ഖൈറാണോ അല്ലെങ്കിൽ ഖൈറല്ലേ എന്ന് തിരിച്ചറിയാൻ ഈ നിസ്കാരം നിസ്കരിക്കാവോ? ഇപ്പോൾ ഞാനൊരു ജോലിക്ക് പോകുന്നു, എനിക്ക് ദുബായിലൊരു ജോലി കിട്ടി, അപ്പോൾ ഞാൻ നിസ്കരിക്കുകയാണ്, എന്ത് അള്ളാഹുവേ ഞാൻ ആ ജോലിക്ക് പോകണോ വേണ്ടയോ, എനിക്ക് ആ ജോലി ഖൈറാണോ അല്ലയോ, ഞാൻ ആ ജോലിക്ക് പോയാൽ എനിക്ക് നഷ്ടമാണോ ലാഭമാണോ, ആ ഒരൊറ്റ കാര്യത്തിലുള്ള ഖൈർ എന്താണെന്നറിയാനും നമുക്ക് ഈ നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. ഒരു വിവാഹാലോചന വന്നു, അപ്പോൾ ഇത് എനിക്ക് ഖൈറാണോ അല്ലയോ എന്ന് അറിയാനും നമുക്ക് ഈ നിസ്കാരം നിസ്കരിക്കാം. ആധുനിക കാലഘട്ടത്തിലെ ചപ്പ് ചവറ് ചണ്ടികളായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ യുവാക്കളും യുവതികളും, അവർക്കിടയിലേക്ക് ഒരു അത്ഭുതമായ ഒരു ഇബാദത്ത് നമുക്കെപ്പോഴും, പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ച്, യുവതികളെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, ഇപ്പോൾ +2 ഒക്കെ കഴിഞ്ഞിട്ട് BA ഏതെടുക്കണം, BA history വേണോ, BA അറബി വേണോ, അതോ കമ്പ്യൂട്ടർ സയൻസ് വേണോ, അതല്ലാത്ത കോഴ്സിന് പഠിക്കണോ, ഇങ്ങനെ ഭയങ്കരമായ സംശയത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു ആത്മീയമായ പാരമ്പര്യമായ ആത്മീയമായ മരുന്നാണ് ഇസ്തിഖാറത്ത് നിസ്കാരം. നമ്മളിത് ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളുന്നവരുണ്ടാവാം. അങ്ങനെയൊന്നും വേണ്ട. നിസ്കരിച്ച് പലരുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു വലിയൊരു അമലാണ്, ഇബാദത്താണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ കമൻറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടാകും, ശരിയാണ്, ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഞാൻ ഈ നിസ്കാരം നിസ്കരിച്ചിട്ട് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരു പക്ഷേ ഒരുപാട് കമൻറ്റ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അത്രത്തോളം വലിയ, അതായത് നമ്മുടെ കാർന്നവന്മാർ തൊട്ടേ നിസ്കരിച്ചു വരുന്ന ഒരു നിസ്കാരമാണ് ഈ ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് പറഞ്ഞിട്ടുള്ള നിസ്കാരമാണ്. പല സ്വഹാബിമാരും എപ്പോഴും നിസ്കരിക്കുന്ന നിസ്കാരമാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുന്നു, ഈ ഇസ്തിഖാറത്ത് നിസ്കരിച്ചിട്ട് ഒരു മനുഷ്യൻ ഒരു കാര്യത്തിലേക്ക് പോയാൽ ആ കാര്യത്തിൽ പിന്നെ അവനിക്ക് ഖേദിക്കേണ്ടി വരില്ല, ഷടാ മറ്റേത് തന്നെ മതിയായിരുന്നു എന്ന് തോന്നലുണ്ടാവില്ല. മാത്രമല്ല മുഅ്മിനീങ്ങളായ നല്ല ആളുകളോട് കൂടിയാലോചന നടത്തിയിട്ട് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അവൻ പരാജയപ്പെടേണ്ടി വരില്ല. രണ്ട് കാര്യം. ഒന്ന്, ഇസ്തിഖാറത്ത് നിസ്കരിച്ചിട്ട് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അവനിക്ക് അതിൽ ഖേദമുണ്ടാവില്ല. അതുപോലെ മുഅ്മിനീങ്ങളായ നല്ല ആളുകളോട് കൂടിയാലോചന നടത്തിയിട്ട് ഒരു കാര്യം ചെയ്താൽ അവൻ ആ കാര്യത്തിൽ പരാജയപ്പെടില്ല എന്ന് മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ആ നിസ്കാരത്തിൻ്റെ രൂപത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് റക്അത്താണ് ഈ നിസ്കാരമുള്ളത്. രണ്ട് റക്അത്ത്, അതായത് രണ്ട് റക്അത്ത്. ഇനി നിയ്യത്ത്, രണ്ട് റക്അത്ത് ഇസ്തിഖാറത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ ഖിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു. രണ്ട് റക്അത്ത് ഇസ്തിഖാറത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് നിയ്യത്ത്. ഇതാണ് നിയ്യത്ത്. ഇനി നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ നല്ല വുളു, നല്ലതുപോലെ വുളു, പൂർണ്ണമായ വുളു എടുത്തിട്ട് നല്ല മനസ്സോടെ, ഒരുപാട് ചിന്തകളുമായിട്ട് വരരുത്. നല്ല ചിന്തയിൽ പള്ളിയിലോ വീട്ടിലോ എവിടെ വേണമെങ്കിലും നിസ്കരിക്കാം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പള്ളിയിൽ വീട്ടിൽ എവിടെ വേണമെങ്കിലും നിസ്കരിക്കാം. പുരുഷന്മാർ പള്ളിയിൽ വന്ന് തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും ഖൈർ. വീട്ടിൽ നിസ്കരിച്ചാലും കുഴപ്പമില്ല. നല്ല വുളു എടുത്ത് നല്ലതുപോലെ ഈ നിയ്യത്ത്, ഇപ്പോൾ പറഞ്ഞ നിയ്യത്ത്, രണ്ടരക്കാലത്ത് ഇസ്തിഖാറത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ കൈകെട്ടുക. അത് കഴിഞ്ഞ് വജ്ജഹത്തു വജ്ഹിയലില്ലതി എന്ന് പറയുന്ന വജ്ജഹത്തു ഓതുക. അത് കഴിഞ്ഞ് അഊദു ഓതി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങി ഫാത്തിഹ പൂർണ്ണമായും പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് ആദ്യത്തെ റക്അത്തിൽ ഓതേണ്ടത് ഇഖ്റഅ ഫിൽ ഊലാ, ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്താണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് പറയുന്ന സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് റുകൂഅ്, അത് കഴിഞ്ഞ് ഇഅ്തിദാൽ, പിന്നെ സുജൂദ്, അങ്ങനെ സാധാരണ നിസ്കരിക്കുന്നത് പോലെ. അത് കഴിഞ്ഞ് അല്ലാഹു അക്ബർ രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഫാത്തിഹ ഓതുക.
രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസാണ്. ആ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് വീണ്ടും റുകൂഅ്, പിന്നെ ഇഅ്തിദാൽ, സുജൂദ്, അത് കഴിഞ്ഞ് തഹിയ്യാത്ത് പൂർണ്ണമായും ഓതിയിട്ട് സലാം വീട്ടുക. ഇതാണ് ഇസ്തിഖാറത്ത് നിസ്കാരം. അപ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത് സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ ചില ആളുകൾക്ക് ഈ സൂറത്തൊന്നും അറിയില്ല, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് അറിയില്ല, ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രമേ അറിയൂ, അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദും അറിയില്ല, സൂറത്തുൻ നാസ് മാത്രമേ അറിയൂ എങ്കിൽ കുഴപ്പമില്ല, അറിയാവുന്ന സൂറത്ത് ഓതിയാൽ മതി. പക്ഷേ ഓരോ നിസ്കാരത്തിനും ഓരോ റക്അത്തിൽ പ്രത്യേകം സുന്നത്തായ സൂറത്തുകൾ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ കാണാം. അങ്ങനെ ഫിഖ്ഹിൻ്റെ കിതാബിൽ ഹദീസിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു നിസ്കാരത്തിൽ ഇസ്തിഖാറ നിസ്കാരത്തിൽ പ്രത്യേകം അഫ്ളലായിട്ടുള്ളത് സുന്നത്തായിട്ടുള്ളത് ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതലാണ്. ഇതറിയില്ലാത്തവർക്ക് അറിയാവുന്ന സൂറത്ത് ഓതിയാലും മതി. പിന്നെ ഈ സമയത്ത് നല്ല നീയത്ത് എപ്പോഴും വരണം, വേറെ ചിന്തയൊന്നും വരരുത്. അള്ളാഹുവേ എനിക്ക് ഖൈറായത് തന്നെ തരണേ, എനിക്ക് ഖൈറായത് തന്നെ തരണേ എന്ന ആ ഒരു നീയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. സലാം വീട്ടി കഴിഞ്ഞ് അറിയാവുന്ന ദിക്റുകൾ പറയുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അറിയാവുന്ന ദിക്റുകൾ പറയുക. പിന്നെ കുറച്ച് അറിയാവുന്ന സ്വലാത്തുകളൊക്കെ പറഞ്ഞിട്ട് ഒന്ന് നമ്മൾ ദുആ ചെയ്യണം. ഒന്ന് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ദുആ ഞാൻ പറഞ്ഞു തരാം. കുറച്ചല്പം ദൈർഘ്യമുണ്ട് ആ ദുആ. അത് നമ്മൾ ദുആ രക്കുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, റബ്ബനാ ളലംനാ അൻഫുസനാ, അതൊക്കെ അറിയാവുന്ന ദുആയൊക്കെ പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ദുആ ഈ ഇസ്തിഖാറത്ത് നിസ്കാരത്തിന്, ഇസ്തിഖാറ നിസ്കാരത്തിന് ശേഷം പറയൽ സുന്നത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് മഹാനായ ഇമാം ബുഖാരി തങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ആ ഹദീസിൽ പറയപ്പെട്ടിട്ടുള്ള ആ ദുആ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഞാനതൊന്ന് പറഞ്ഞു തരാം. ആ ദുആ നിങ്ങൾക്ക് നോക്കി പറയാം, കാണാതെ അറിയാവുന്നവർ അങ്ങനെ പറയാം. ദ്വാരക്കുന്ന സമയത്ത് മൊബൈൽ നോക്കിയിട്ട് ദ്വാരക്കാം, കുഴപ്പമില്ല, നല്ല നീയത്തുണ്ടായാൽ മതി. അപ്പോൾ മൊബൈൽ വേണമെങ്കിൽ നോക്കിയിട്ട് അങ്ങനെ ദ്വാരക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടോ ദ്വാരക്കാം. അറബിയിൽ ആ ദുആ പറയാൻ അറിയില്ലാത്തവർ മലയാളത്തിൽ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. ആ അർത്ഥം ഒന്ന് കേട്ടിട്ട് ആ ദുആയുടെ അർത്ഥം നമ്മൾ പറഞ്ഞാലും മതി. അപ്പോൾ ആ ദുആ ഇങ്ങനെയാണ്.
اللهم إني أستخيرك بعلمك وأستقدرك بقدرتك وأسألك من فضلك العظيم فإنك تقدر ولا أقدر وتعلم ولا أعلم وأنت علام الغيوب. اللهم إن كنت تعلم أن هذا الأمر خير لي في ديني ومعاشي وعاقبة أمري فاقدره لي ويسره لي ثم بارك لي فيه. وإن كنت تعلم أن هذا الأمر شر لي في ديني ومعاشي وعاقبة أمري فاصرفه عني واصرفني عنه وقدر لي الخير حيث كان ثم رضني به.
ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളിലിക്കൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅന്ത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൽ ലീ ഫീ ദീനി വമആശി വആഖിബതി അംരി ഫഖ്ദുറുഹു ലീ വയസ്സിറുഹു ലീ ثم بارك لي فيه وإن كنت تعلم أن هذا الأمر شر لي في ديني ومعاشي وعاقبة أمري فاصرفه عني واصرفني عنه وقدر لي خير حيث كان ثم رضني به. ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹുവേ, നിൻ്റെ അറിവ് മുൻനിർത്തി ഞാൻ നിന്നോട് നന്മ ചോദിക്കുകയാണ്. നിൻ്റെ കഴിവ് മുൻനിർത്തി ഞാൻ നിന്നോട് കഴിവ് ചോദിക്കുകയാണ്. നിൻ്റെ ഔദാര്യത്തെ ഞാൻ ചോദിക്കുന്നു അല്ലാഹ്. നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്, എനിക്ക് ഒരു കഴിവുമില്ല. നീ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, എനിക്ക് ഒരു കാര്യവും അറിയാനുള്ള കഴിവില്ല നീ തന്ന കഴിവ് ഒഴിച്ച്. അള്ളാഹുവേ, നീ അദൃശ്യങ്ങൾ അറിയുന്നവനാണ്. അള്ളാഹുവേ, എൻ്റെ മനസ്സിലുള്ള ഈ കാര്യം, അതായത് നമ്മളിപ്പോൾ നിസ്കരിക്കാൻ പോകുന്ന ഇസ്തിഖാറത്ത്, ആ ഒരു നന്മയെ തേടിയിട്ടായിരിക്കുമല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. അപ്പോൾ ആ കാര്യം അള്ളാഹുവേ, എൻ്റെ ദീനിലും എൻ്റെ ദുന്യാവിലും എൻ്റെ ജീവിതത്തിലും എൻ്റെ എല്ലാ കാര്യങ്ങളുടെ അന്ത്യഘട്ടത്തിലും ആ കാര്യം എനിക്ക് ഗുണകരമാണെങ്കിൽ എനിക്ക് ആ കാര്യം വിധിച്ച് നൽകണേ അല്ലാ, ആ കാര്യത്തിൽ എനിക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ഇനി നമ്മൾ ഉദ്ദേശിച്ച ആ കാര്യം അത് എൻ്റെ ദീനിലും ദുന്യാവിലും ജീവിതത്തിലും എൻ്റെ കാര്യങ്ങളുടെ അന്ത്യഘട്ടത്തിലും അതെനിക്കൊരു ഷർറാണ്, എനിക്കത് ഗുണകരമല്ല എങ്കിൽ അതിനെ തൊട്ട് നീ എന്നെ അകറ്റണേ അല്ലാ, എന്നെ തൊട്ട് അതിനെയും നീ അകറ്റിക്കളയണേ റഹ്മാനെ. നന്മ എവിടെയാണെങ്കിലും അത് എനിക്ക് വിധിക്കണേ അല്ലാ, ആ നന്മയിൽ എനിക്ക് തൃപ്തി നൽകണേ അല്ലാ എന്നാണ് ഈ ദുആഇൻ്റെ ഏകദേശ അർത്ഥം. അപ്പോൾ ഒന്നുകൂടി ആ ദുആ പറയാം. ഈ ഒരു അർത്ഥമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നല്ല രൂപത്തിൽ പറയാൻ ശ്രമിക്കുക. ഇസ്തിഖാറത്തിൻ്റെ ദുആ നമ്മൾ അറബിയിൽ പറയൽ ഏറ്റവും ഖൈറാണ്. അറബിയിൽ ഒരുപക്ഷെ ചില ആളുകൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ആ അറബിയിലുള്ളത് മലയാളത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മലയാളത്തിൽ നമ്മൾ അറബിയിലെ ദുആ എഴുതുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ടാകും. അറബി വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ആ മലയാളം ടെക്സ്റ്റ് നോക്കി ദുആ ചെയ്യാവുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ഖുദ്റതിക വഅസ്അലുക മിൻ ഫളിലിക്കൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅന്ത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൽ ലി ഫീ ദീനി വമആശി വആഖിബതി അംരി ഫഖ്ദുർഹു ലി വയസ്സിർഹു ലി ثم ബാരിക് ലീ ഫീഹി വഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൽ ലി ഫീ ദീനി വമആശി വആഖിബതി അംരി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻഹു ഫഖ്ദുർ ലിൽ ഖൈറ ഹൈസു കാന തുമ്മ റളിനി ബിഹി.
ആ ദുആയൊക്കെ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവേ, ഖൈറായ കാര്യം അതെനിക്ക് നൽകണം, ഖൈറായത് ഏത് ജോലിയാണോ അതെനിക്ക് നീ നൽകണം. അങ്ങനെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഖൈറായത് ഖൈറായത് എന്ന ആ ഒരു തോന്നൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു പ്രാവശ്യം ഇത് നിസ്കരിച്ചാൽ ഉടൻ തന്നെ അള്ളാഹു നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പോൾ തോന്നിപ്പിച്ച് തന്നോളണമെന്നില്ല. ഒരു പ്രാവശ്യം നിസ്കരിക്കുക, നമ്മുടെ മനസ്സിലൊന്നും തോന്നിയില്ല, രണ്ടാമത് നിസ്കരിക്കുക, തോന്നിയില്ല, മൂന്നാമതും നാലാമതും അഞ്ചാമതും ആറാമതും ഏഴാമതും 7 പ്രാവശ്യം വരെ നമുക്ക് ഈ നിസ്കാരം നിസ്കരിക്കാം. 7 ദിവസം നമുക്ക് നിസ്കരിക്കാം. അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ 7 പ്രാവശ്യം നിസ്കരിക്കാം. അതിനേക്കാൾ ഖൈറ് ഒരു ദിവസം ഒരു പ്രാവശ്യം നിസ്കരിക്കുന്നു, ഒരു ദിവസം ഒരു പ്രാവശ്യം, അങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് ഈ നിസ്കാരം നിർവഹിക്കാം. ഒന്നുകിൽ ഈ 7 ദിവസത്തിൻ്റെ ഇടയിൽ നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹു തആല ഏതാണോ ഖൈറായ കാര്യം, നല്ല കാര്യം നമ്മുടെ മനസ്സിൽ തോന്നിപ്പിച്ച് തരും. ഇനി 7 ദിവസവും തോന്നിപ്പിച്ച് തന്നില്ല എങ്കിൽ ആ കാര്യത്തിൽ ഒരു ഖൈറുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. അത് ഉപേക്ഷിക്കലാണ് നല്ലത്. ഈ നിസ്കാരം നമുക്ക് രാത്രിയിലും നിസ്കരിക്കാം, പകലിലും നിസ്കരിക്കാം. എവിടെ പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, വീട്ടിലാണെങ്കിൽ വീട്ടിൽ നിസ്കരിക്കാവുന്നതാണ്. പിന്നെ രാത്രി നിസ്കരിക്കലാണ് നല്ലത്. അതായത് ഈ നിസ്കാരം നിസ്കരിച്ചിട്ട് ഉറങ്ങലാണ് ഏറ്റവും ഖൈർ. അപ്പോൾ നമുക്കെന്താ, അള്ളാഹു താല ചിലപ്പോൾ സ്വപ്നത്തിൽ നമുക്ക് ഏതാണ് ഖൈറായത് എന്ന് അറിയിച്ചു തരാൻ സാധ്യതയുണ്ട് എന്ന് ഉലമാക്കൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിസ്കരിക്കലാണ് ഖൈർ. എപ്പോൾ വേണമെങ്കിലും നിസ്കരിക്കാം. ഇസ്തിഖാറത്ത് നിസ്കാരം എന്ന് കേൾക്കുമ്പോൾ നമ്മളിൽ പല ആളുകൾക്കും ഭയങ്കര പേടിയാണ്. ഇതെന്ത് നിസ്കാരം, ഇത് വലിയ നിസ്കാരമാണോ, ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. ഇതെങ്ങനെ നിസ്കരിച്ച് തീർക്കും, ഇത് എത്ര റക്അത്താണ്, അങ്ങനെ എന്തോ വലിയ ആനക്കാര്യം പോലെ. ഇതൊന്നുമില്ല, സാധാ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് ഇസ്തിഖാറത്ത് നിസ്കാരം. ബാക്കിയുള്ള സുന്നത്ത് നിസ്കാരങ്ങളെ പോലെ ബാക്കിയുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ നിന്നും ഒരു 3 വ്യത്യാസമേ ഉള്ളൂ. 3 വ്യത്യാസമേ ഇതിലുള്ളൂ. ഒന്ന്, നീയത്തിൻ്റെ വ്യത്യാസം. നീയത്തിൽ എന്താ പറയുന്നത്? 2 റക്അത്ത് ഇസ്തിഖാറത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു. അതാണ് നീയത്തിൻ്റെ വ്യത്യാസം. പിന്നെ ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ വ്യത്യാസം. മൂന്നാമത്തേത്, എല്ലാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പ്രത്യേക സ്പെഷ്യലായിട്ടുള്ളൊരു ദുആ, അപ്പോൾ ഈ മൂന്ന് വ്യത്യാസമേ ബാക്കിയുള്ള നിസ്കാരങ്ങളിൽ നിന്നും ഉള്ളൂ. അപ്പോൾ ഈ നിസ്കാരം അങ്ങോട്ട് നിർവഹിച്ച് നല്ല രൂപത്തിൽ ദുആ ചെയ്താൽ അള്ളാഹു തആല നമുക്ക് ഖൈറായത് തോന്നിപ്പിച്ച് നൽകും ഇൻഷാ അള്ളാഹ്. ആ ഒരു നല്ല നിയ്യത്തിൽ നല്ല ഈമാനോടെ തഖ്വയോടെ ഇഖ്ലാസോടുകൂടി നിസ്കരിച്ചാൽ, കാരണം നബിതങ്ങൾ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത നിസ്കാരമാണ്. അവർ നിസ്കരിച്ച അത്ഭുതങ്ങൾ ജീവിതത്തിൽ കണ്ടവരാണ്. എന്തിനേറെ അങ്ങോട്ടൊക്കെ പോകണം, നമ്മുടെ കാരണവന്മാർ, നമ്മളിൽപ്പെട്ട പല ആളുകളും ഇപ്പം നിങ്ങൾ കമൻറ്റ് തന്നെ വായിച്ചു നോക്കിയാൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടാവാം. അതുകൊണ്ട് ഈ നിസ്കാരം നമുക്ക് ആവശ്യമാകുന്ന സമയത്ത് നിസ്കരിക്കാനുള്ള തൗഫീഖും ഓർമ്മശക്തിയും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.